Shri Jacob George, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും കൂടി പറഞ്ഞ് വെക്കാൻ ശ്രമിക്കുന്നത് ഒരു ആൻറ്റി ഇൻകംബൻസി, ഭരണവിരുദ്ധത സംസ്ഥാനത്ത് ഉണ്ട് എന്ന് പറയാനൊക്കെ ആയിരുന്നല്ലോ ശ്രമമൊക്കെ. അതങ്ങ് ഏശിയോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ? സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗമാണ്, പിണറായി വിജയന് വലിയ ഭീഷണിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നൊക്കെ പറയാനുള്ള എന്തെങ്കിലുമുണ്ടോ ഇപ്പോൾ?
ഇല്ലാലെ, സാധാരണ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എവിടെയാണെങ്കിലും, കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനങ്ങളിലാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിൽ പോലും, ഇപ്പം പാലക്കാട് കോർപ്പറേഷൻ, അതിന് മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ, അവിടെ BJP ഭരിക്കുന്ന സ്ഥലമാണ് നഗരസഭ. അവിടുത്തെ ഭരണത്തെക്കുറിച്ച് വരെ ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അവിടെ പോലും ആ നഗരസഭയുടെ ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിട്ട് ചിത്രീകരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാവുന്ന ഒരാരോപണമാണ്, ഒരു പ്രചാരണ ആയുധമാണ്, സംശയമൊന്നുമില്ല. അത് കേരളത്തിൽ പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് ഉപയോഗിച്ചു, എല്ലാ തെരഞ്ഞെടുപ്പിലും ഉപയോഗിച്ചിട്ടുണ്ട്, പുതുപ്പള്ളിയിൽ പോലും അത് ഉപയോഗിച്ചു. അതാണ് എൻ്റെ രസകരമായ കാര്യം. ഇവിടെ ചേലക്കരയിൽ CPM നേടിയതൊരു വലിയ വിജയമാണ്. ഈ ഒരു വശത്ത് കോൺഗ്രസ് വലിയ നേട്ടം നേടി, വയനാട് പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ പോലും ഇത് പിടിച്ചടക്കുന്നു. പാലക്കാട്ട് ഇങ്ങനെ തുല്യാതുല്യം നിന്നിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ബാലൻസ് അട്ടിമറിച്ചിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെയധികം മുന്നേ പോകുന്നു. അതേപോലെ തന്നെ ചേലക്കരയിൽ അവിടുത്തെ സ്ഥാനാർത്ഥി, CPMൻ്റെ സ്ഥാനാർത്ഥി അതിഗംഭീരമായൊരു വിജയം നേടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഞാൻ കാണുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്, കേരളത്തിൽ രണ്ട് ശക്തികൾ, ഞാൻ ഈ വേദിയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, രണ്ട് ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കേരളത്തിൽ 1957 മുതൽ നടക്കുന്നത്. 57, 60, 67, 65, 67 അങ്ങനെ അങ്ങനെ വരികയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പുകൾ. അത് പിന്നീടൊരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നിടവിട്ടുള്ള കൃത്യമായ ഇടവേളകളിൽ അധികാരം പിടിക്കാൻ CPM-നും കോൺഗ്രസിനും ഇടതുമുന്നണിക്കും ഐക്യജനാധിപത്യ മുന്നണിക്കും കഴിഞ്ഞിരുന്നു എന്ന കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കട്ടെ. കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ മാത്രം കേരളത്തിൽ CPM ഭരണത്തുടർച്ച നേടി, ഇടതുമുന്നണി ഭരണത്തുടർച്ച നേടി, പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഭരണത്തുടർച്ച നേടി, വീണ്ടും മുഖ്യമന്ത്രിയായി അവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രധാനമായിട്ടും ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രധാന ഘടകമാണ്. കേരളത്തിൻ്റെ ജനവിധി എങ്ങോട്ട്, ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എങ്ങോട്ട് എന്ന് പറയാൻ അതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഘടകം ഇടതുമുന്നണിക്ക് അവകാശപ്പെടാൻ ഞങ്ങൾക്ക് എതിരെ ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും പാർട്ടി സെക്രട്ടറി ആണെങ്കിലും പറഞ്ഞതിൻ്റെ അകത്തൊരു രാഷ്ട്രീയമുണ്ട്. ഞങ്ങൾക്കെതിരെ ഒരു ജനവിധിയില്ല, ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയാണ് ഉണ്ടായത്, ജനവിധിയാണ് ഉണ്ടായത്. അത് ചേലക്കരയിൽ സ്പഷ്ടമാണ്. പ്രതിപക്ഷത്തിന് അങ്ങനെയും പറയാം. പക്ഷെ ഞാൻ കാണുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വീണ്ടും തുല്യമായ ഒരു ബാലൻസിങ് പൊസിഷനിൽ നിന്നുകൊണ്ട് ഈ ശക്തികൾ രണ്ടും ഏറ്റുമുട്ടുമ്പോൾ ബഹുമാനപ്പെട്ട ഷാബു പ്രസാദിൻ്റെ പാർട്ടി എവിടെ എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ വിലയിരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട്ടെ കാര്യമാണ് ഞാനീ പറയുന്നത്. പാലക്കാട്ട് ആ ഒരു കാര്യം കൂടി ജനങ്ങൾ വിധിച്ചിട്ടുണ്ട്. അവിടെ BJP വെറും ഒരു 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 കാഴ്ചക്കാരനായിട്ട് മാറി. മൂന്നാം സ്ഥാനം എന്നുള്ളതല്ല, അവരുടെ എ ക്ലാസ് സീറ്റായിരുന്നു. നേരത്തെ വസന്ത് പറഞ്ഞതാണത്. എ ക്ലാസ് സീറ്റായിരുന്നു കോൺഗ്രസിന്, BJPയുടെ. ആ എ ക്ലാസ് പോയിട്ട് പരിഗണനയിൽ പോലും, ജനങ്ങളുടെ പരിഗണനയിൽ പോലും BJP ഇല്ല എന്ന അവസ്ഥയാണ് അവിടെ വന്നിരിക്കുന്നത്. വീണ്ടും എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ രണ്ട് തുല്യ ശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ അതിനിടയ്ക്കൊരു സ്പേസ് കിട്ടാൻ വേണ്ടി, ഒരിടം കിട്ടാൻ വേണ്ടി BJP ഇതുവരെയും നടത്തിക്കൊണ്ടിരുന്ന പോരാട്ടം ഇനിയും എത്ര കാലം തുടരേണ്ടി വരും എന്നൊരു ചോദ്യചിഹ്നം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഞാൻ കോൺഗ്രസിൻ്റെ വിജയത്തെ കുറച്ച് കാണിക്കാനോ അതിൻ്റെ മാറ്റി കുറയ്ക്കാനോ താല്പര്യപ്പെടുന്നില്ല ലാൽ. ഞാൻ പറയുന്നത് അത് വലിയ വിജയം തന്നെയാണ്, വലിയ വിജയം തന്നെയാണ്. കാരണം BJPയെ പുറകോട്ട് തള്ളി വലിച്ചിട്ടിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വളരെ വേഗം വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളത് വളരെ വലിയ നേട്ടമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
ശ്രീ ജേക്കബ് ജോർജ്, അതിനകത്ത് കോൺഗ്രസിൻ്റെ വിജയത്തെ, വിജയിച്ച ആരെയും നമ്മൾ തള്ളിപ്പറയുന്നില്ല, അവർക്ക് അനുമോദനങ്ങൾ അവകാശപ്പെട്ടതാണ്. പക്ഷേ അതിനകത്ത് CPM പറയുന്നത്, ഇടതുപക്ഷം പറയുന്നത് പാലക്കാട് ഇത്തരത്തിലൊരു ഒരു ഒരു കൂടിച്ചേരലുണ്ടായിട്ടാണ്, ഒരു മഴവിൽ സഖ്യമാണ് അവിടെ അവർക്ക് വിജയമുണ്ടാക്കി കൊടുത്തതെന്ന് പറയുമ്പോൾ അവർക്ക് അത് നിഷേധിക്കാൻ പറ്റാത്തതിന് കാരണം ആദ്യത്തെ ആഹ്ലാദ പ്രകടനം വന്നത് SDPIയുടെ കൊടി പിടിച്ചുകൊണ്ടാണ്. അവിടെ ആ SDPയുമായിട്ട് ഔദ്യോഗിക ചർച്ച നടത്തിയെന്ന് അവരുടെ നേതാക്കൾ പറയുന്നു. അവരുടെ വോട്ട് വേണ്ട എന്ന് ഒരക്ഷരം പോലും ഒരു സ്ഥാനാർത്ഥിയും തെരഞ്ഞെടുപ്പിന് മുമ്പ്, സ്ഥാനാർത്ഥി മാത്രമല്ല ഒരു നേതാക്കളും പറഞ്ഞിട്ടില്ല. എന്നാൽ CPM അത് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആ കിട്ടിയ വോട്ടുകളെല്ലാം ആ മതേതര വോട്ടാണെന്ന് അവർക്ക് അവകാശപ്പെടുകയും ചെയ്യാം. അത് ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ശ്രീ ജേക്കബ് ജോർജ്.
അല്ല, അത് ശരിയാണ്. അതിനകത്ത് രണ്ട് വശമുണ്ട്. ഒന്ന്, ഒരു സ്ഥാനാർത്ഥിയോ ആ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയോ ആരൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു, കഴിയുന്നിടത്തോളം വോട്ട് പെട്ടിയിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. ആരാണ് നമുക്ക് വോട്ട് ചെയ്യുന്നത്, ആരാണ് ചെയ്യാതിരിക്കുന്നത്, ഇന്ന രണ്ട് വോട്ട് വേണമെന്നൊന്നും ആരും തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് നിന്ന് പറയുകയില്ല. പക്ഷേ ഇവിടെ SDPI ഒരു കേരളത്തിലൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ Muslim League, Indian Union Muslim League എത്ര ശക്തമായിട്ടാണ് SDPI പോലെയുള്ള വർഗീയ പാർട്ടികൾക്കെതിരെ മുമ്പ് അണിനിരന്നിട്ടുള്ളത്. MK Muneer മുതൽ KM Shaji ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വളരെ ശക്തമായ പരസ്യ പ്രചാരണവും പ്രകടനവും വളരെയധികം നീക്കങ്ങളും നടത്തിയിട്ടുണ്ട് ഇത്തരം വർഗീയ സംഘടനകൾക്കെതിരെ എന്നുള്ളത് ഓർക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ഉദാഹരണം ഇഷ്ടം പോലെ പറയാം. ലീഗിൻ്റെ പാണക്കാട് ശിഹാബ് തങ്ങൾ അദ്ദേഹം എടുത്തിട്ടുള്ള ധീരമായ നിലപാടുകൾ അതൊക്കെയും മതേതര രാഷ്ട്രീയത്തിന് അനുകൂലമായ നിലപാടുകളായിരുന്നു. കേരള സമൂഹത്തിൽ സമാധാനം കൊണ്ടുവരാൻ വളരെ സഹായിച്ച നിലപാടുകൾ തന്നെയായിരുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ ഇവിടെ SDPIയെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആത്മഹത്യാപരമായിരിക്കും. അങ്ങനെ ഒരു ചെയ്യാനുള്ള ധൈര്യം കോൺഗ്രസിനെ പോലൊരു ദേശീയ ജനാധിപത്യ മതേതര പാർട്ടിക്ക് കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിന് അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല.
പക്ഷേ അതിനകത്ത് അവർ അതല്ലാന്ന് തെളിയിക്കാൻ അവർക്ക് ഇതുവരായില്ല.
പക്ഷേ
ശ്രീ ജേക്കബ് ജോർജ്, ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ, അതായത് ഇത്തരമൊരു തെരഞ്ഞെടുപ്പിൽ അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതിനാണ് അവർ ഈ സ്ട്രാറ്റജി ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസിൻ്റെ മൊത്തം സ്ട്രാറ്റജി അതാണോ, അതോ അവിടെയുള്ള ചില ആളുകളുടെ മാത്രം പറഞ്ഞു കേൾക്കുന്നത് പോലെ ഒരു ചെറിയ ഗ്രൂപ്പിൻ്റെ മാത്രം നേതൃത്വ നിരയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ച ആളുകളുടേത് മാത്രമാണോ എന്നുള്ളത് വിലയിരുത്തേണ്ടതുണ്ട്. അത് അങ്ങേക്ക് ഞാൻ വിടുന്നു. അപ്പോൾ അത് തന്നെയാണോ അവർ ഇനി 2026-ലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പോയാൽ ചേലക്കര പോലെയുള്ള ഇടത് കോട്ടകളെ കഴിഞ്ഞ 2021 ഈ കോട്ടകൾ എൻ്റെ കണക്കിൽ ഒരു 70-ന് മുകളിലോളം ഉണ്ട്, അഞ്ചക്കത്തിൽ കൂടുതലുള്ള ഭൂരിപക്ഷം നേടിയ കോട്ടകൾ. ആ കോട്ടകളെയൊക്കെ അവരിങ്ങനെ തന്നെ വിട്ടുകൊടുത്ത് പോവുകയാണെങ്കിൽ അതിൻ്റെ സൂചനയാണ് ഈ കാണുന്നതെങ്കിൽ അവരുടെ 2026 പെർഫോമൻസും എന്താകും?
അല്ല, 2000 അത് നമുക്കിപ്പോഴേ പറയാൻ പറ്റില്ല. പല ഘടകങ്ങളുണ്ട്.
അല്ല, ഇപ്പോഴാണെങ്കിൽ
ഇനി ഒരു വർഷത്തിലധികം കിടക്കുന്നു. ഇത് നമ്മളെ പാലക്കാട് തിരഞ്ഞെടുപ്പ് മാത്രം വെച്ചുകൊണ്ട് കേരളം അങ്ങോളം ഇങ്ങോളമുള്ള 140 മണ്ഡലങ്ങളിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കും എന്ന് പ്രവചിക്ക വയ്യ. ഇപ്പം കഴിഞ്ഞ ലോക്സഭാ സീറ്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ നിലപാട് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് അധികം താമസിക്കാതെ 6 മാസം കഴിയുന്നതിന് മുമ്പാണ് ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നത്. അവിടുത്തെ നിലപാടും കണ്ടതാണ്, ചേലക്കര ഉദാഹരണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു അതൊരു സൂചിക്കയല്ല. ശരിക്കും ജനങ്ങളുടെ ഇപ്പം ഭരണവിരുദ്ധ വികാരം എന്നുള്ളതുണ്ടല്ലോ. ഭരണവിരുദ്ധ വികാരം ഇനിയും ഉണ്ടാവാൻ കൂടാം.
പക്ഷേ ശ്രീ ജേക്കബ് ജോർജ്, ചേലക്കര LDFന് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നോ?
അതേ
ഇത് നമ്മളിത് പറയുമോ ഇങ്ങനെ?
അല്ലല്ല, ചേലക്കര നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അയ്യോ അത് ശക്തമായിട്ട് VD Satheesan ചക്രവർത്തി യോഗമായിരുന്നേനെ. ഇത് VD Satheesan ചക്രവർത്തി യോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ ലാലേ? അതാ ആകുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, തിരിച്ച്
ഞാൻ കേട്ടത് ചക്രവർത്തി ആകുമില്ല, ഞാൻ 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 എന്ന ഭാവങ്ങളെ, അതാണ് ഞാൻ കേട്ടത്.
<laughs> മറിച്ച് മറിച്ച് BJP പാലക്കാട്ട് ജയിച്ചിരുന്നെങ്കിലോ? അതും കൂടി നമ്മൾ നോക്കണം. പാലക്കാട്ട് കോൺഗ്രസ് തോറ്റിരുന്നെങ്കിൽ, കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ പരാജയപ്പെട്ടിരുന്നെങ്കിൽ സതീശൻ ഇന്ന് ഈ കോൺഗ്രസ് നേതൃസ്ഥാനത്തുണ്ടാവുമായിരുന്നില്ല. അതും കൂടി നോക്കണം. അതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതൊരു ഇച്ചിരി കടുത്ത കൈയാണ്. പക്ഷേ സതീശന് ഭയങ്കര ഭീഷണി ഉണ്ടാകുമായിരുന്നു. ഇന്നിപ്പോൾ സതീശന് ആ ഭീഷണിയില്ല.
ശരി,
വി ഡി സതീശന് ആ ഭീഷണിയില്ല. കാരണം പാലക്കാട് തിരിച്ചു പിടിച്ചു, ചേലക്കര പിടിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ അത് നടന്നുമില്ല.
ശരി, ശരി.
അതാണ് എൻ്റെ രാഷ്ട്രീയം.